മരണപ്പെട്ടുപോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, അത് വാപ്പയാവട്ടെ ഉമ്മയാവട്ടെ നമ്മുടെ കുടുംബാദികൾ, ആ മരണപ്പെട്ടുപോയ വ്യക്തികൾ, അവരുടെ ആത്മാക്കൾ, അവരുടെ റൂഹ് നമ്മുടെ അടുക്കൽ വരുമോ? മരണപ്പെട്ടുപോയ ആളുകളുടെ ആത്മാക്കൾ നമ്മുടെ വീടുകളിൽ വരുമോ? എന്താണ് അതിൻ്റെ ഉത്തരം? ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻ്റായി ചോദിക്കുന്നൊരു കാര്യമാണ്, ഉസ്താദെ ഞാൻ ഇന്നലെ മരണപ്പെട്ടുപോയ എൻ്റെ വാപ്പയെ സ്വപ്നം കണ്ടു, എൻ്റെ വാപ്പ എനിക്കെന്തോ തരുന്നതായിട്ട്, അല്ലെങ്കിൽ മരണപ്പെട്ടുപോയ എൻ്റെ ഭർത്താവിനെ ഞാൻ സ്വപ്നം കണ്ടു, ഭർത്താവ് ഒരു പച്ച വസ്ത്രം ധരിച്ചിരിക്കുന്നു, ഉസ്താദ് അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? ഇങ്ങനെ മരണപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്വപ്നം കാണുന്നവരുമുണ്ട്, അതിൻ്റെ വ്യാഖ്യാനം ചോദിക്കുന്നവരുമുണ്ട്. മരണപ്പെട്ടുപോയ വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സ്വപ്ന വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ് പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഓരോ ദിവസവും വ്യത്യസ്തമായ ടോപ്പിക്കുകളുമായി വ്യത്യസ്തമായ വിഷയങ്ങളുമായി നിങ്ങളിലേക്ക് പറയുന്ന ഈ കാര്യങ്ങൾ ഇത് കേൾക്കാനും അതുപോലെ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ അമൽ ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, പല ആളുകൾ നമ്മളൊക്കെ ചെറുപ്പം മുതൽ ചെറുപ്രായത്തിൽ മുതൽ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ്, പ്രേതം വരുന്നു കേട്ടോ, പ്രേതം വരും, പ്രേതം പിടിക്കും എന്നൊക്കെ, അല്ലേ? പണ്ടൊക്കെ നമ്മുടെ കൂട്ടുകാരന്മാർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ അടുക്കളയിൽ നിന്നും ഒരു സാധനം എടുത്തിട്ട് നമ്മൾ മറ്റു റൂമിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്രേതം വരും അല്ലേ, നമ്മുടെ മക്കളൊക്കെ പേടിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ പ്രേതം വരാം, പ്രേതമുണ്ട് അവിടെ, ആത്മാവുണ്ട് എന്നൊക്കെ നമ്മൾ പേടിപ്പിക്കാറുണ്ട് പലപ്പോഴും. നമ്മളത് പറയാറുണ്ട്, നമ്മൾ തന്നെ ചിന്തിക്കാറുണ്ട്, ഓ അവിടെ പ്രേതമുണ്ടോ. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് ലൈറ്റ് ഓഫാക്കിയാൽ പ്രേതം വരുമോ, ഏ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഈ പുതപ്പിട്ട് മൂടി കാലൽപ്പം പുറത്തുണ്ടെങ്കിൽ അത് പ്രേതം നമ്മുടെ കാലിൽ പിടിക്കുമോ? ഇങ്ങനെയൊക്കെ പല പല ചിന്തകൾ ചെറുപ്രായത്തിൽ നമുക്കുണ്ട്. ഇപ്പോഴും നമ്മുടെ മക്കൾക്ക് അതൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് പ്രേതം, ആത്മാവുകൾ പിടിക്കാൻ വരും എന്നൊക്കെയുള്ളത്. അതിൽ സത്യാവസ്ഥ എന്താണ്? വിശുദ്ധമായ ഇസ്ലാമിൽ പ്രേതം എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നൊക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പറയട്ടെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതം, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ജീവിതം, അത് ആറ് ഘട്ടങ്ങളിലൂടെയാണ് പോകുന്നത്. ഒന്നാമത്തേത് ആലമുൽ അർവാഹ്, ആത്മാക്കളുടെ ലോകം. രണ്ട് ആലമുൽ അർഹാം, നമ്മുടെ ഉമ്മച്ചിയുടെ, നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്ന ലോകം. മൂന്നാമത്തേത് ആലമു ദുന്യ, നമ്മളിപ്പോൾ ഈ ദുന്യാവിലാണ് താമസിക്കുന്നത്, നമ്മുടെ മൂന്നാമത്തെ ലോകത്തിലാണ്. ഇനി നമ്മുടെ നാലാമത്തെ ലോകം വരാനുണ്ട്, അത് ആലമുൽ ബർസഖാൻ, അതായത് ഖബർ ജീവിതം. അത് കഴിഞ്ഞ് മറ്റൊരു ലോകമുണ്ട്, അത് ആലമുൽ മഹ്ഷർ, മഹ്ശറ ലോകം, അത് കഴിഞ്ഞ് മറ്റൊരു ലോകം, ഒന്നുകിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. അപ്പോൾ നമ്മുടെ ജീവിതം മൊത്തത്തിൽ ആറ് ലോകങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത് മൂന്നാമത്തെ ലോകമാകുന്ന ആലമു ദുന്യയിലാണ്. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? മരണമെന്ന പ്രതിഭാസത്തിലൂടെ ഖബറാകുന്ന ലോകത്തിലേക്ക് കടന്നു പോകും. അപ്പോൾ ഈ ഖബറാകുന്ന ലോകത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ എന്തുണ്ടാവണം? മരണം എന്നുള്ളത് സംഭവിക്കണം. നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുടെ ഉമ്മ മരണപ്പെട്ടു പോയവരാണ്, വാപ്പ മരണപ്പെട്ടു പോയി, ഭർത്താവ്, ഭാര്യ, മക്കള്, കുടുംബാദികളൊക്കെ പല ആളുകളും മരണപ്പെട്ടു പോയവരാണ്, വല്ലുപ്പ വല്ലുമ്മമാരൊക്കെ. അള്ളാഹു മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം മരണം എന്ന പാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും ഖബറാകുന്ന ലോകത്തിലേക്ക് ദുന്യാവിൽ നിന്നും പോകുന്നത്. അപ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളുകളെ നമ്മൾ പ്രത്യേകം ഓർക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും അവർക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ ഓതി ഹദിയ ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടത് നമ്മുടെ ഒരു കടമയാണ്, ഒരു ബാധ്യതയാണ്. അപ്പോൾ ഇവിടെ വിശുദ്ധമായ ഖുർആൻ നമ്മളൊക്കെ ഓതുന്നൊരു സൂറത്താണല്ലോ, ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ. ഈ ആയത്തിന്റെ അർത്ഥം എന്താണ്? ഈ ആയത്തിന്റെ അർത്ഥം എന്താണ്? അതായത് സൂറത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഖദർ. ആ സൂറത്തുൽ ഖദറിന്റെ ഒരു ആയത്താണ് തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ. ആ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ മലക്കുകൾ ആകാശ ലോകത്ത് നിന്നും ഇറങ്ങി വരും ഭൂമിയിലേക്ക്. അവർ വന്നിട്ട് മുഅ്മിനീങ്ങളായ ആളുകളുടെ വീടുകളൊക്കെ പരിശോധിക്കും, പള്ളികളൊക്കെ പരിശോധിക്കും. ഓരോ മുഅ്മിനായ മനുഷ്യന്റെ അടുക്കൽ ചെന്നിട്ട് അവർക്ക് വേണ്ടി ദുആരക്കും എന്നൊക്കെയാണ് ഈ ആയത്തുകളുടെ, ഈ സൂറത്തിന്റെ മൊത്തത്തിലെ ഒരു അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ ആകാശലോകത്ത് നിന്നും മലക്കുകൾ ഇറങ്ങി വരുന്നതോടൊപ്പം തന്നെ ഖുർആനിൽ അള്ളാഹു പറയുന്നു തനസ്സലുൽ മലായികത്തു വറൂഹു, റൂഹും ഇറങ്ങി വരും. മലക്കുകൾ മാത്രമല്ല റൂഹും ഇറങ്ങി വരുമെന്നാണ്. ഇവിടെ തഫ്സീർ എടുത്ത് പരിശോധിച്ചാൽ റൂഹ് എന്ന ഈ വാക്കിന് ഒരുപാട് അർത്ഥങ്ങൾ പല തഫ്സീറിലും പല മുഫസ്സിരീങ്ങളും കൊടുത്തിട്ടുണ്ട്. റൂഹ് എന്ന വാക്ക്, അതായത് മലക്കുകൾ ഇറങ്ങി വരും, റൂഹും ഇറങ്ങി വരും. റൂഹ് എന്നത് പ്രധാനമായും പറയുന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനാണ്. റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ എന്നാണ്, റൂഹുൽ അമീൻ. അപ്പോൾ ആ ഒരു റൂഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നാണ് അർത്ഥമെന്ന് കുറച്ച് മുഫസ്സിരീങ്ങൾ എഴുതി വെക്കുന്നു. മറ്റൊരർത്ഥം റൂഹുല്ലാഹി ഈസാ നബി വരുമെന്നാണ്. അതൊക്കെ ഒരു വലിയ പ്രബലമല്ലാത്ത അഭിപ്രായമാണ് എന്ത്? ഈസാ നബി ഇറങ്ങി വരുമെന്നുള്ളത്, റൂഹുല്ലാഹി ഈസാ നബി വരുമെന്നുള്ളത് അതൊരു ശക്തിയില്ലാത്ത ഒരു പ്രബലമല്ലാത്തൊരു അഭിപ്രായമാണ്. മറ്റൊരു അഭിപ്രായമാണ് റൂഹ് എന്ന വിഭാഗത്തിൽപ്പെട്ട ചില മലക്കുകളുണ്ട്, ആ മലക്കുകളാണ് അവിടെ ഉദ്ദേശം. മറ്റ് ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ തനസ്സലുൽ മലായിക്കത്തു വ റൂഹു എന്ന് പറഞ്ഞാൽ റൂഹ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ചില കാരുണ്യമുണ്ട്, അള്ളാഹുവിൻ്റെ ചില റഹ്മത്ത്, അതിനാണ് റൂഹ് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തും ഇറങ്ങും എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. ചില മുഫസ്സിരീങ്ങൾ പറയുന്നു റൂഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങളായ ആളുകളുടെ ആത്മാക്കളാണ്. അവയും എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ വീടുകളിലും അതുപോലെ പള്ളികളിലൊക്കെ സന്ദർശനം നടത്തുമെന്നാണ് ഇതിൻ്റെ അർത്ഥമെന്ന് ചില മുഫസ്സിരീങ്ങൾ നമുക്ക് വിശദീകരിച്ച് തരുകയാണ്. അപ്പോൾ ഏതായാലും ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? മുഅ്മിനീങ്ങളായ ആളുകളുടെ റൂഹുകൾ ഭൂമിയിലേക്ക് വരും, എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും, നമ്മൾ പ്രേതമായിട്ട് പിടിക്കും എന്നൊന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അവരുടെ ആത്മാവ്, അവരുടെ ആ ഒരു സാന്നിധ്യം, റൂഹിയായ ഒരു സാന്നിധ്യം നമുക്കിടയിൽ ഉണ്ടാകും. അതിൽ യാതൊരു സംശയവും വേണ്ട, അതിൽ യാതൊരു സംശയവും വേണ്ട. മരണപ്പെട്ട മുഅ്മിനീങ്ങളുടെ ആത്മാക്കൾ പലപ്പോഴും നമുക്ക് ഒരു സാന്നിധ്യമായിട്ട് ഉണ്ടാകും. ഇനി ഒരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ദുററുൽ ഹസന എന്ന കിതാബിൽ ഈ ഹദീസ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങളായ ആളുകളുടെ ആ അർവാഹുകൾ അവരെന്ത്, അതിൻ്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകും. എപ്പോൾ? ഇദാ കാന യൗമുൽ ഈദ്, രണ്ട് പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ, പെരുന്നാൾ ദിവസമായാൽ, അതുപോലെ തന്നെ വയൗമു ആശൂറ, മുഹറം പത്തിന്റെ ആ ഒരു ആ ഒരു സമയത്ത്, ആ ഒരു ദിവസത്തിൽ, അതുപോലെ വയൗമുൽ ജുമുഅത്തുൽ ഊലാ മിൻ ശഹ്ർ റജബ്, റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനം, അതുപോലെ തന്നെ വലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവിൻ്റെ അന്ന്, അതുപോലെ വലൈലത്തുൽ ജുമുഅ വെള്ളിയാഴ്ച രാവ്, വലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ, ഇങ്ങനെ ചില എണ്ണപ്പെട്ട പ്രത്യേക ദിനങ്ങളിൽ രാവുകളിൽ റൂഹിയായ സാന്നിധ്യം നമുക്കിടയിൽ ഉണ്ടാകും. എന്നിട്ടോ വയഖ്റുജുൽ അംവാതു മിൻ ഖുബൂരിഹിം, ആ മരണപ്പെട്ടുപോയ ആളുകളുടെ ആ ഒരു ആത്മാക്കൾ റൂഹിയായ സാന്നിധ്യം നമുക്കിടയിലേക്ക് വരും. എന്നിട്ടോ വയഖിഫൂന അലാ അബ്വാബി ബുയൂതിഹിം വയഖൂലൂന തുറഹമൂ അലൈനാ ഹാദിഹിൽ ലൈല, അതായത് ആ ആത്മാക്കൾ, ആ റൂഹിയായ സാന്നിധ്യം നമ്മുടെ അടുക്കലേക്ക് വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ദുആരക്കണേ എന്ന് നമ്മളോട് അവർ പറയുമെന്ന് ഒരു ഹദീസിൻ്റെ ശകലത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ മരണപ്പെട്ടുപോയ ആളുകൾക്ക് വേണ്ടി വിശുദ്ധമായ ഖുർആൻ ഓതുക, അതുപോലെ അവർക്ക് വേണ്ടി ദുആ രക്കുക, അവരെ സിയാറത്ത് ചെയ്യുക, അവർക്ക് വേണ്ടി സ്വദഖ ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ട് അള്ളാഹു ഇതിൻ്റെയൊക്കെ പ്രതിഫലം അവർക്ക് നീ എത്തിച്ചു കൊടുക്കണേ എന്ന് നമ്മൾ അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. ഇതൊക്കെ നല്ലതാണ്. കാരണം റൂഹിയായ ഒരു സാന്നിധ്യം, ഒരു ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം പലപ്പോഴും നമുക്കിടയിൽ ഉണ്ടാവാം. ആ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് വേണ്ടിയുള്ള ഒരു ഹദിയ നമ്മളെപ്പോഴും കരുതി വെക്കുക. നമുക്ക് മരണപ്പെട്ടു പോയ വാപ്പ, ഉമ്മ അല്ലേ, അവരൊക്കെ നമ്മളെപ്പോഴും ഓർത്തിരിക്കും. അവരെ നമ്മളെപ്പോഴും ഓർത്തിരിക്കും. നമ്മളവരെ മറന്നാലും അവർ നമ്മളെ മറക്കൂല എന്നാണ്. കാരണം ഖബറിൽ കിടക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ അല്ലെങ്കിൽ ഖബറിൽ കിടക്കുന്ന ഒരു വ്യക്തി അവരിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും, എൻ്റെ എൻ്റെ സന്താന പരമ്പരകൾ അല്ലെങ്കിൽ എൻ്റെ അനന്തരാവകാശികൾ വന്ന് എനിക്ക് വേണ്ടി ഒന്ന് സലാം പറഞ്ഞെങ്കിൽ എന്ത് അവർ ആഗ്രഹിക്കുന്ന സമയങ്ങളുണ്ടെന്നാണ്. അപ്പോൾ മരണപ്പെട്ടുപോയ ആളുകളുടെ ആ റൂഹിയായ സാന്നിധ്യം പലപ്പോഴും നമുക്കുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ എന്ത് ചെയ്യുക? മരണപ്പെട്ടുപോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ ദുആ രക്കുക, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുക, സ്വദഖ കൊടുത്തിട്ട് അവർക്ക് വേണ്ടി നമ്മൾ ഹദിയ ചെയ്യുക. ഇതൊക്കെ നല്ല കാര്യമാണ്. ഇനിയാണ് നമ്മുടെ ചർച്ച, പ്രേതമുണ്ടോ? പ്രേതം അതായത് മരണപ്പെട്ടുപോയ നമ്മുടെ ഉമ്മ, വാപ്പ, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, നമ്മുടെ അയൽവാസികൾ, ബന്ധുമിത്രാദികൾ, അവരുടെ രൂപം നമ്മളെ പിടിക്കാൻ, നമ്മളെ ആക്രമിക്കാൻ, നമ്മളെ ഉപദ്രവിക്കാൻ വരുമോ? ഈ ഒരു ചോദ്യത്തിന് ഉണ്ട് എന്നും ഉത്തരമുണ്ട്, ഇല്ല എന്നും ഉത്തരമുണ്ട്. അതങ്ങനെ ഉത്തരം? പ്രേതമുണ്ടോ? ഉണ്ട്. പ്രേതമുണ്ടോ? ഇല്ല. നമുക്ക് രണ്ടും നമുക്ക് ശരിയാണ്, രണ്ടും ശരിയാണ്. അതായത് ഇവിടെ പ്രേതമുണ്ടോ, അതായത് ആത്മാവ് നമ്മളെ പിടിക്കാൻ ഉപദ്രവിക്കാൻ വരുമോ എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉത്തരം ഇല്ല എന്നാണ്. അതായത് മരണപ്പെട്ടവരെ പറയാൻ നമുക്കറിയില്ല, എന്നാലും പറയട്ടെ, മരണപ്പെട്ടുപോയ ആളുകളെ സ്വപ്നത്തിൽ കണ്ട ഒരുപാട് പേരുണ്ട്. വാപ്പയെ സ്വപ്നം കണ്ടവർ, ഉമ്മയെ സ്വപ്നം കണ്ടവർ, ഭാര്യയെ, ഭർത്താവിനെ, അല്ലെങ്കിൽ മക്കളെ, അയൽവാസികളെ, കുടുംബക്കാരെ, ചിലപ്പോൾ ഉസ്താദുമാരെ, അങ്ങനെ ഒരുപാട് മരണപ്പെട്ടുപോയവരെ സ്വപ്നം കണ്ടവരുണ്ട്. അങ്ങനെ പല ആളുകളും കമൻറ്റായി നമുക്ക് എഴുതാറുണ്ട്, അതുപോലെ തന്നെ ഫോണിൽ വിളിച്ച് ചോദിക്കാറുണ്ട് അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന്. അപ്പോൾ ചോദിക്കുന്ന എല്ലാത്തിനും ഉത്തരം ഒരു പക്ഷേ അറിയില്ല. ചില കാര്യങ്ങൾ, ചില കിതാബുകളിൽ എഴുതിയിട്ടുള്ള ചില കാര്യങ്ങൾ, മരണപ്പെട്ടവരെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം ഇതായിരിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തേത്, ഒരു മയ്യത്ത്, ഒരു മയ്യത്തിനെ നമ്മൾ കണ്ടു, നമ്മുടെ ഭാര്യയോ അല്ലെങ്കിൽ ഒരു മയ്യത്ത്, ഒരാൾ മരിച്ചുപോയി, ആ മരണപ്പെട്ട ആ വ്യക്തിയെ നമ്മൾ കണ്ടു. അത് നമ്മുടെ ഭാര്യയാവട്ടെ, വാപ്പയാവട്ടെ, ഉമ്മയാവട്ടെ, ഭർത്താവട്ടെ, മക്കളാവട്ടെ, അയൽവാസികളാവട്ടെ, കുടുംബാദികളാവട്ടെ, ആരുമാവട്ടെ, മരണപ്പെട്ടുപോയ വ്യക്തി അയാളുടെ വസ്ത്രം അല്ലെങ്കിൽ അയാൾ ധരിച്ചിരുന്ന കഫം പുടവ അത് നമ്മളുടെ കയ്യിലേക്ക് തരുകയാണ്. അങ്ങനെ സ്വപ്നം കണ്ടു. മരണപ്പെട്ടുപോയ വാപ്പ എന്തു ചെയ്യുന്നു? കുറച്ച് വസ്ത്രം നമ്മുടെ കയ്യിലേക്ക് തരുന്നു. അല്ലെങ്കിൽ ആ കഫം പുടവ, വാപ്പയെ ധരിപ്പിച്ച കഫം പുടവ നമ്മുടെ കയ്യിലേക്ക് തരുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ഇതൊന്ന് വൃത്തിയാക്കി തരുമോ, അല്ലെങ്കിൽ ഇതൊന്ന് അലക്കി തരുമോ എന്ന രൂപത്തിൽ ഒരു സ്വപ്നം നമ്മൾ കണ്ടാൽ, അതായത് വൃത്തിയാക്കി തരുമോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ അടുക്കിലേക്ക് പറയുകയാണെങ്കിൽ ആ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു എന്താണ്? അയാൾക്ക് നമ്മുടെ ഭാഗത്ത് നിന്നും ഒരുപാട് ദുആയും സ്വദഖയും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്നും അയാൾ എന്ത് ചെയ്യുന്നു? ഒരുപാട് ദിക്റുകളും ദുആകളും ദുആയും സ്വദഖയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കടങ്ങൾ വീട്ടാൻ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സ്വപ്നങ്ങൾ കാണാം. അതായത് ഒരു വസ്ത്രം നമ്മുടെ കയ്യിലേക്ക് തരുന്നു, അല്ലെങ്കിൽ അയാൾ ധരിച്ചിരിക്കുന്ന കഫം പുടവ തരുന്നു, എന്നിട്ട് ഇതൊന്ന് അലക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അതിൻ്റെ അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? അതിൻ്റെ വ്യാഖ്യാനം മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നത്, അയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അതൊക്കെ വേഗത്തിൽ നിർവഹിക്കണേ, നിറവേറ്റണേ എന്നാണ് അതിൻ്റെയൊക്കെ വ്യാഖ്യാനം. ഇനി ഒരു മയ്യത്ത് വസ്ത്രം അലക്കുന്നതായി കണ്ടാൽ, വാപ്പ അല്ലെങ്കിൽ ഉമ്മ വസ്ത്രം അലക്കുന്നതായി കണ്ടാൽ മരിച്ച ആളിലേക്ക് ഇയാളിൽ നിന്നും നന്മകൾ എത്തുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് മരിച്ച ഉമ്മയാണ് നമ്മൾ വസ്ത്രം അലക്കുന്നതായിട്ട് സ്വപ്നം കണ്ടതെങ്കിൽ ആ ഉമ്മയിൽ നിന്നും എന്തോ ഒരു നന്മയൊക്കെ നമുക്ക് കിട്ടാനുണ്ട് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മരിച്ച ആളോട് സംസാരിക്കുന്നതായി അല്ലെങ്കിൽ മരിച്ച ആളോട് ഒരു സൗഹൃദത്തിലാകുന്നതായി നമ്മൾ സ്വപ്നം കണ്ടാൽ നമ്മളൊരു ഹൈറായ യാത്ര പോകും എന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. ചിലപ്പോൾ അത് ഹജ്ജിന് പോകുന്നതാവാം, അല്ലെങ്കിൽ ഉംറക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹൈറായ യാത്ര പോകുന്നതാവാം. അതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മരിച്ച ആളുകളോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതായി കണ്ടാൽ അത് ആ കണ്ട ആൾക്ക് ദീർഘായുസ് ഉണ്ടാകും എന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മയ്യത്തിനെ കുളിപ്പിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ കുളിപ്പിക്കുന്നവനിൽ ഈമാനും വിശ്വാസവും ഉണ്ടാകും, ഉറക്കുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മരണപ്പെട്ട ആളെ നമ്മളിങ്ങനെ ചുമന്നു കൊണ്ടുപോകുന്നതായി സ്വപ്നം കണ്ടാൽ ജീവിതത്തിൽ എന്തോ ഒരു വലിയ ഖൈർ നമുക്ക് വരാനുണ്ട് എന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മരണപ്പെട്ട ആൾ തൻ്റെ കൂടെ എപ്പോഴും ഉള്ളതായിട്ടൊരു ഒരു തോന്നൽ, മരണപ്പെട്ട ഭർത്താവ് എപ്പോഴും ഉള്ളതായിട്ട് അല്ലെങ്കിൽ ഭാര്യ എപ്പോഴും ഒരു നമ്മുടെ അടുത്തുണ്ട് എന്നൊരു തോന്നലാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും എന്നതാണ്. പിന്നെ മരിച്ച വ്യക്തി, മരണപ്പെട്ട ആള് ചിരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, അല്ലെങ്കിൽ അയാൾ നമ്മളോടൊപ്പം സംസാരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ മരണപ്പെട്ട വ്യക്തി നമ്മളോട് നമ്മളിൽ തൃപ്തനാണ് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരു മയ്യത്ത് നമ്മളോട്, മരണപ്പെട്ട വ്യക്തി നമ്മളോട് കോപിക്കുന്നു, ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുന്നു, അങ്ങനത്തെ ഒരു സ്വപ്നം കണ്ടാൽ നമ്മൾ എന്തെങ്കിലോ തെറ്റ് ചെയ്യുന്നുണ്ട്, ആ തെറ്റുകൾ നിർത്താനുള്ള ഒരു വാണിംഗ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇനി മരണപ്പെട്ട ഒരു വ്യക്തി നല്ല വസ്ത്രം ധരിച്ച് ഒരു പൂന്തോട്ടത്തിലോ അല്ലെങ്കിൽ നല്ലൊരു വീട്ടിലോ ഒക്കെ ഇരിക്കുന്നതായി, കട്ടിലിലോ അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്നതായിട്ടൊക്കെ നമ്മൾ സ്വപ്നം കണ്ടാൽ എന്താണ്? ഈ മരിച്ച വ്യക്തി അയാൾ ഖബറിൽ സന്തോഷവാനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മരണപ്പെട്ട ഒരാൾ പച്ച വസ്ത്രം ധരിച്ചിട്ട് അയാൾ ഇരിക്കുന്നതായി കണ്ടാൽ അയാൾ ശുഹദാക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇനി മയ്യത്ത് ഒരാളെ വിളിക്കുന്നു, മയ്യത്ത് എങ്ങോട്ടോ വിളിക്കുന്നു, എവിടെയോ കൊണ്ടുപോവുകയാണ്, അങ്ങനെയുള്ളൊരു സ്വപ്നം കണ്ടാൽ, അതായത് അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ ആ മയ്യത്ത് മരിക്കാൻ എന്താണോ കാരണം അത് ഇയാളിലും ഉണ്ടാകുമെന്നാണ്. അപ്പോൾ മരണപ്പെട്ട വാപ്പ നമ്മളിങ്ങനെ വിളിക്കുന്നു, ഏ നമ്മളിങ്ങനെ വിളിക്കുകയാണ്, നമ്മളെ നമ്മൾ നമ്മുടെ കൈയും പിടിച്ച് എങ്ങോട്ടോ പോവുകയാണ്. അങ്ങനെ ഒരു സ്വപ്നം കണ്ടാൽ എന്താണ്? ആ വാപ്പ മരിക്കാൻ എന്താണോ കാരണം ആ ഒരു കാരണം നമ്മളിലും ഉണ്ടാവാം എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനിയോ മരണപ്പെട്ട വ്യക്തിയെ കല്യാണം കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ, ഒരാൾ മരണപ്പെട്ടു, അയാളെ കല്യാണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ഇവിടെ പറയുന്നു, ജീവിതത്തിൽ എന്തോ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം നടക്കും എന്നതിൻ്റെ ഒരു വ്യാഖ്യാനമായിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇനി മരണപ്പെട്ട വ്യക്തി അയാൾ ഒരു സ്ഥലത്തിരുന്നിങ്ങനെ കരയുകയാണ്, അല്ലെങ്കിൽ ആരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുകയാണ്, അല്ലെങ്കിൽ വറ്റി വരണ്ട ഒരു തടാകത്തിൻ്റെ സൈഡിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഉണങ്ങിയ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ വസ്ത്രങ്ങളൊക്കെ കീറിപ്പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്വപ്നം കണ്ടാൽ അതിൻ്റെ അർത്ഥം ആ മരണപ്പെട്ടു പോയ വ്യക്തി ചില പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്. അതുകൊണ്ട് അയാൾക്ക് വേണ്ടി ഒരുപാട് ദിക്റുകളും ദുആകളും നമ്മൾ വർദ്ധിപ്പിക്കണം എന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി അവസാനമായി പറയട്ടെ, ഒരാൾ സ്വന്തം മരിക്കുന്നതായി കണ്ടു. ഞാൻ എൻ്റെ മരണം നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ്. ഞാനിങ്ങനെ ഒരു ആക്സിഡൻറ്റിൽ മരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ മരിച്ച് എൻ്റെ വീട്ടിലിങ്ങനെ കഫം പുടവയൊക്കെ പുതച്ചിങ്ങനെ കിടക്കുന്നു. അങ്ങനെ സ്വന്തം മരണം നമ്മൾ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വലിയൊരു കുഴിയിലേക്ക് വീണു, അപ്പം തന്നെ കുഴിയിലേക്ക് വീഴുന്നു എന്നല്ല, മരണപ്പെട്ടതായി നമ്മൾ കണ്ടാൽ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഖബറിൽ കിടക്കുന്നതായിട്ട് സ്വപ്നമൊക്കെ കണ്ടാൽ അതെന്താണ്? നുഖ്സും ഫിദ്ദീൻ, നമ്മുടെ ദീനിൽ എന്തോ ഒരു കുറവുണ്ട്, ഇബാദത്തുകൾക്ക് കുറവുണ്ട്, വിശ്വാസമൊന്ന് മുറുകെ പിടിക്കണം, ഏ ചെയ്തു പോയ എന്തോ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാനുണ്ട് എന്നതിൻ്റെ ഒരു ഒരു വ്യാഖ്യാനമായിട്ടാണ് മഹത്തുക്കൾ പറയുന്നത്. അപ്പോൾ ഇതാണ് മരണവുമായി ബന്ധപ്പെട്ട ചില സ്വപ്ന വ്യാഖ്യാനങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതൊക്കെ എൻ്റെ അറിവിൽ നിന്ന് ഞാൻ പറയുന്നതല്ല, ഓരോ കിതാബുകളിലും എഴുതി വെച്ചത് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി എഴുതി വെച്ച് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
അപ്പോൾ സ്വപ്നവ്യാഖ്യാനവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും ഉസ്താദിനോട് ചോദിച്ചാൽ ഉസ്താദ് പറഞ്ഞു തരും എന്നൊന്നും ആരും വിചാരിക്കേണ്ട. അത് ഞാൻ തുറന്നു പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഇൽമുകൾക്ക് കുറവാണ്. അങ്ങനെ അറിവുള്ള ഒരുപാട് ഉസ്താദുമാരുണ്ടാകും. അപ്പോൾ അർഹരായ ആളുകളുടെ അടുക്കൽ പോയി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരോടൊപ്പം നമുക്കെല്ലാവർക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരെ സ്വർഗത്തിലിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ വീഡിയോകൾക്ക് താഴെയും. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകട്ടെ. അള്ളാഹു തആല നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മുഅ്മിനായി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.